ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് വേദഭാഗം ഈ പുലരിയിലെ സവിശേഷമായ ധ്യാനത്തിനു വേണ്ടി വായിക്കുന്നു. നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനമാണ്, പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. അല്ലയോ കുമാരി, കേൾക്ക, നോക്കുക, ചെവി ചായ്ക്ക, സ്വജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറക്ക. അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും, അവൻ നിന്റെ നാഥനല്ലോ, നീ അവനെ നമസ്കരിച്ചുകൊള്ളുക. സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹീത നാമത്തിന് കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ മഹത്വവും പുകഴ്ചയും ആരാധനയും അർപ്പിക്കുന്നു. ബഹുമാന്യ ദൈവദാസന്മാർ, വീണ്ടെടുക്കപ്പെട്ട ദൈവകുഞ്ഞുങ്ങൾ, തിരുവചനത്തിന്റെ ശ്രേഷ്ഠതയിൽ ആനന്ദിക്കുന്ന ബഹുമാന്യ ശ്രോതാക്കൾ എല്ലാവരെയും ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ ജനങ്ങൾ ഏറ്റവും അധികം വായിക്കാൻ ഇഷ്ടപ്പെടുന്നത് സങ്കീർത്തനങ്ങളാണ്. കാരണം തകർന്നിരിക്കുന്ന മനസ്സുകൾക്ക് ആശ്വാസമാണ്, മുറിവ് കിട്ടുന്നതാണ് അനുഭവങ്ങളുടെ തീച്ചൂളയിൽ കൂടി കടന്നുപോയ അഭിഷിക്തന്മാർ ആത്മാവിൽ കുറിച്ചുവെച്ച സങ്കീർത്തനങ്ങൾ. മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളടങ്ങിയ പഴയ നിയമ തിരുവെഴുത്തിന് യഹൂദന്മാർ തനാക്ക് എന്നാണ് വിളിക്കുന്നത്. തനാക്ക് മൂന്ന് പദങ്ങളുടെ ആദ്യാക്ഷരം ചേർന്ന വാക്കാണ് തനാക്ക്. ഏതാണ് ഈ മൂന്ന് വാക്കുകൾ? ഒന്ന് തോറ, രണ്ട് നബീം, മൂന്ന് കെത്തൂബീം. ഉൽപ്പത്തി മുതൽ ആവർത്തനം വരെയുള്ള അഞ്ച് പുസ്തകങ്ങളെ തോറ എന്നും പ്രവചന ഗ്രന്ഥങ്ങളെ നബീമെന്നും യോബ്, സങ്കീർത്തനങ്ങൾ, സദൃശവാക്യങ്ങൾ, സഭാപ്രസംഗി, ഉത്തമഗീതം ഈ അഞ്ച് കാവ്യപുസ്തകങ്ങളെ കെത്തൂബീം എന്നും വിളിക്കുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവും പഴയ നിയമത്തെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യം, മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. മോശ, പ്രവാചകന്മാർ, തിരുവെഴുത്ത്. ഒന്ന്, മോശിക പഞ്ചകങ്ങളെയാണ് തോറ അഥവാ ന്യായപ്രമാണമെന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ട്, നബീം. നബി എന്ന വാക്കിന് പ്രവാചകൻ എന്നർത്ഥം. നബീം ബഹുവചനമാണ്, പ്രവാചകന്മാർ. മൂന്നാമത്തെ വിഭാഗമാണ് സങ്കീർത്തനങ്ങൾ. കെത്തൂബീം എഴുത്തുകളെന്നും പറയും. കർത്താവ് ഇതിനെ തിരുവെഴുത്തുകളെന്ന് പറഞ്ഞിരിക്കുന്നു. കെത്തൂബീം എന്ന വാക്കിൽ നിന്നാണ് കിത്താബ് എന്ന പദം ഉണ്ടാകുന്നത്. സങ്കീർത്തനത്തെക്കുറിച്ച് മുഖവുരയിൽ ഇത്രയും പറഞ്ഞെന്ന് മാത്രം. വളരെ പ്രാർത്ഥനയോടെ നാം ഈ വേദഭാഗത്തെ പരിശോധിക്കുമ്പോൾ തിരുവെഴുത്ത് നമ്മെ ആശ്വസിപ്പിക്കും, മാർഗനിർദ്ദേശങ്ങൾ നൽകും, പ്രത്യാശയിൽ നിറയ്ക്കും. കടുങ്കെട്ട് വീണ് കിടക്കുന്ന വിഷയങ്ങൾക്ക് സർവശക്തനായ ദൈവം പരിഹാരം നൽകും. മൂന്നാം വയസ്സിൽ ആദ്യാക്ഷരം കുറിക്കുന്ന ഇസ്രയേലിലെ കുഞ്ഞുങ്ങളുടെ നാവിൽ യഹൂദ റബ്ബിമാർ പൊൻ തൂലിക കൊണ്ട് ടെറ്റാഗ്രമേഷൻ എഴുതും. യാഹ്വേ എന്ന വാക്കാണ് യാഹ്വേ. അറുന്നൂറ്റി പതിമൂന്ന് കൽപ്പനകളടങ്ങിയ ന്യായപ്രമാണം തോറ എല്ലാവരും പഠിച്ചിരിക്കണമെന്ന് നിർബന്ധമുണ്ട്.
ഈ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ ആ കുട്ടിക്ക് പതിമൂന്ന് വയസ്സ്. അവനെ പിന്നീട് ന്യായപ്രമാണ പുത്രൻ എന്നാണ് അറിയപ്പെടുക. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഈ കോഴ്സ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ പന്ത്രണ്ടാം വയസ്സിൽ ന്യായപ്രമാണ പണ്ഡിതാഗ്രേസരന്മാരായ റബ്ബിമാരോട് സംവാദിച്ചവരെ അമ്പരപ്പിക്കുന്നത് നാം തിരുവചനത്തിൽ കാണുന്നു. അവർ പരസ്പരം ചോദിച്ചു, ഇവൻ ഈ ജ്ഞാനം എവിടുന്ന് കിട്ടി എന്ന് പറഞ്ഞാൽ പതിമൂന്ന് വയസ്സായിട്ടില്ല, ന്യായപ്രമാണ പുത്രൻ എന്ന പദവിയിലേക്ക് വന്നിട്ടില്ല, പിന്നെ ഇവൻ ഈ ജ്ഞാനം എവിടെ നിന്ന് കിട്ടി? കുഞ്ഞെ, ഇത് കലാലയം നൽകുന്ന ജ്ഞാനമല്ല, സർവകലാശാലകൾക്ക് നൽകാനാവാത്ത മഹാജ്ഞാനം. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന്റെ ഹൃദയത്തിൽ ജ്ഞാനാത്മാവിനെ നൽകിയവൻ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിന്റെ ഉള്ളിൽ പരിജ്ഞാനത്തിന്റെ ആത്മാവിനെ പകർന്നു നൽകുവാൻ മതിയായ ദൈവമത്രേ. ന്യായപ്രമാണപുത്രൻ എന്ന പദവി നേടിയ ബാലനു വേണ്ടി ഒരു പെൺകുട്ടിയെ വിവാഹ നിശ്ചയം ചെയ്യുന്നു. അവളെ വിളിക്കുന്ന പേരാണ് രാജകുമാരി. അല്ലയോ കുമാരി, കേൾക്ക, നോക്കുക, ചെവിചായ്ക്ക, സ്വജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറക്ക. അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും. അവൻ നിന്റെ നാഥനല്ലോ, നീ അവനെ നമസ്കരിച്ചുകൊള്ളുക. അവൻ നിന്റെ നാഥനല്ലോ. രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും. ആരാണ് ഈ രാജാവ്? ഇസ്രായേലിൽ മൂന്ന് കൂട്ടരെ രാജാവെന്ന് വിളിക്കുന്നു. ഒന്ന്, മഹാദൈവമാണ് രാജാവ്. രണ്ട്, ഭരണാധികാരി. മൂന്ന്, വിവാഹ നിശ്ചയം കഴിഞ്ഞ ആൺകുട്ടി. വിവാഹം ആഡംബരത്തോടെയാണെങ്കിലും വിവാഹ നിശ്ചയം ലളിതമാണ്. നിയുക്തവരൻ തന്റെ പേര് കൊത്തിയ മുദ്രമോതിരം പെൺകുട്ടിയുടെ വിരലിൽ അണിയിക്കുന്നു. അണിയിച്ചനന്തരം ചിത്രത്തയ്യലുള്ള ഒരു അങ്കി, വിശേഷ വസ്ത്രം അവൾക്ക് നൽകും. മനോഹരമായി നെയ്തെടുത്ത മൂടുപടം അവളെ അണിയിക്കും. ആ നിമിഷം മുതൽ ആ കൊച്ചു പെൺകുട്ടി എല്ലാവർക്കും രാജകുമാരിയാണ്. ഈ കുട്ടി പ്രതിശ്രുത വരനായി നിശ്ചയിക്കപ്പെട്ട ആൺകുട്ടിയുടെ വിരലിൽ തന്റെ പേരെഴുതിയ മുദ്രമോതിരം അണിയിക്കും. ശിരോവസ്ത്രം കാണുമ്പോൾ മറ്റുള്ളവർ മനസ്സിലാക്കും, ഇവൾ ഒരുവന്റെ കാന്തയാണ്, ഇവൾ വിവാഹനിശ്ചയം കഴിഞ്ഞ രാജകുമാരിയാണ്. വിവാഹം കഴിഞ്ഞില്ലെങ്കിലും അവളെ അവന്റെ ഭാര്യ എന്ന് തന്നെയാണ് പരിഗണിക്കുന്നത്. ഇനി അവർക്ക് വിവാഹ ദിവസം മാത്രമേ തമ്മിൽ കാണാൻ കഴിയൂ. അനേക മൈലുകൾ അകലെയായിരിക്കും കാന്തൻ, എങ്കിലും അവർ ഭാര്യാഭർത്താക്കന്മാരാണ്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട എന്ന് ദൂതൻ പറയുമ്പോൾ യൗസേപ്പ് അവളെ വിവാഹം കഴിച്ചിരുന്നില്ല. നിശ്ചയിക്കപ്പെട്ടു എന്നേ ഉള്ളൂ, എങ്കിലും ഭാര്യയാണ്. വിവാഹം എപ്പോൾ എന്നുള്ള അധികാരം, വിവാഹം വിവാഹം എപ്പോഴാണ് നടത്തേണ്ടതെന്നുള്ള അധികാരം വരന്റെ പിതാവിന് മാത്രമാണ്. മത്തായി ഇരുപത്തിനാല് പതിനാറ് അല്ല ഇരുപത്തിനാല് മുപ്പത്തിയാറ് പറയുന്നു, പിതാവല്ലാതെ പുത്രനും കൂടെ അറിയുന്നില്ല. താമസമില്ല മധ്യാകാശത്തിൽ ഒരു വേളി നടക്കാൻ പോകുന്നു. എപ്പോഴാണ് കാന്തൻ വരുന്നതെന്ന് കാന്തയ്ക്കും അറിയില്ല, കാന്തനും അറിയില്ല. പിതാവ് സ്വന്തം അധികാരത്തിൽ വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിശ്ചയിക്കപ്പെട്ട പെൺകുട്ടി ഏതു സമയത്തും വിവാഹത്തിനൊരുങ്ങിയിരിക്കണം. എന്തായിരിക്കും താമസിക്കാൻ കാരണം?
യഹൂദന്മാരുടെ രീതി അനുസരിച്ച് ന്യായപ്രമാണ പുത്രനായ കാന്തൻ തന്റെ കാന്തയ്ക്ക് വേണ്ടി ഒരു ഭവനം നിർമ്മിക്കണം. അത് പൂർത്തീകരിക്കപ്പെട്ടെന്ന് പിതാവിനെ ബോധ്യമാക്കുമ്പോഴാണ് വിവാഹം നടക്കുന്നത്. അന്ന് രാജകുമാരിയെ അന്തഃപുരത്തിലേക്ക് കൊണ്ടുവരുവാൻ ആർപ്പുവിളി ഉയരും. പതിമൂന്ന് വയസ്സുള്ളവൻ വീട് വെച്ചാൽ എങ്ങനെ ഇരിക്കും? കളിവീടുണ്ടാക്കാൻ കഴിയും, പക്ഷേ ഭാര്യയ്ക്കൊപ്പം പാർക്കുവാൻ അത് പര്യാപ്തമല്ലല്ലോ. പിന്നെങ്ങനെ നടക്കും? ന്യായപ്രമാണ പുത്രൻ എന്തെങ്കിലും ജോലി ചെയ്യണമെന്ന് നിയമമുണ്ട്. വ്യാപാരമോ ആടുവളർത്തലോ കൂടാരപ്പണിയോ പിതാവിനെ സഹായിക്കുകയോ എന്തെങ്കിലും ജോലി ചെയ്തിരിക്കണം. കൂടാതെ ഭവനത്തിൽ അതിഥികൾ വന്നാൽ ആ വീട്ടിലൊരു ന്യായപ്രമാണ പുത്രൻ ഉണ്ടെങ്കിൽ അവനൊരു താലന്ത് സമ്മാനം നൽകണമെന്ന് ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ഇങ്ങനെ കാന്തൻ ആർജിക്കുന്ന മുതലെല്ലാം പിതാവിനെ ഏൽപ്പിക്കും. അതിനൊപ്പം ആവശ്യമുള്ള ധനവും ചേർത്ത് തന്റെ മകന്റെ കാന്തയ്ക്കു വേണ്ടി മനോഹരമായ പാർപ്പിടം പിതാവ് തയ്യാറാക്കും. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. വേഗം വരാമെന്ന് പറഞ്ഞിട്ട് പോയ കർത്താവേ, എന്തേ അവിടുന്ന് താമസിക്കുന്നു? കുഞ്ഞേ, കാന്തൻ നിനക്കുവേണ്ടി കാന്തയ്ക്കു വേണ്ടി ഭവനം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പണി പൂർത്തീകരിക്കുമ്പോൾ ആർപ്പുവിളി ഉയരും, കാഹളം ധ്വനിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയുമോ? വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടി അഥവാ രാജകുമാരി പിതാവിന്റെ ഭവനത്തിൽ ഒരു അന്യ സ്ത്രീയെ പോലെയാണ് കഴിയുന്നത്. ഒൻപതോ പത്തോ വയസ്സുള്ള കുട്ടിയാണ്. കൂട്ടുകാരുമായി അവൾക്ക് കളിക്കാൻ പാടില്ല. അനിയത്തിയോടുകൂടെ കളിക്കാൻ, ഓടിക്കളിക്കാൻ അവകാശമില്ല. അങ്ങനെ ചെയ്താൽ മാതാപിതാക്കൾ ശകാരിക്കും. നിശ്ചയം കഴിഞ്ഞവളാണ് നീ, കാന്തന്റെ വകയാണ് നീ. മറ്റുള്ളവർക്കുള്ള യാതൊരു സ്വാതന്ത്ര്യവും രാജകുമാരിക്കില്ല. പലപ്പോഴും ആ കുഞ്ഞു മനസ്സ് നോവും. അവൾ കണ്ണുനീരൊഴുക്കിയാൽ വീട്ടിലുള്ളവർ പറയും, വേഗം വരാമെന്ന് പറഞ്ഞു പോയതല്ലേ, എന്തേ നിന്റെ കാന്തൻ വന്നില്ല, എന്തിനാ വെറുതെ കരഞ്ഞോണ്ടിരിക്കുന്നത്, ആ സമയത്ത് കുത്തിയിരുന്ന് പ്രാർത്ഥിക്ക്. കുറുകി ഞരങ്ങി ഇണയെ കാത്തിരിക്കുന്ന കുറുപ്രാവിനെ പോലെ അവൾ നാളുകൾ തള്ളി നീക്കും. തന്റെ കരങ്ങളിൽ കാന്തനണിയിച്ച മുദ്രമോതിരം, നാഥന്റെ പേര് കൊത്തിയ മുദ്രമോതിരം ചുംബിച്ചുകൊണ്ട് അവന്റെ വരവിനായി അവൾ കാത്തിരിക്കും. ആത്മമണവാളന്റെ വരവറിയിക്കുന്ന കാഹളധ്വനി കുറുകി ഞരങ്ങി കാത്തിരിക്കുന്ന അനുഭവം, അതാണ് പ്രിയരെ ക്രിസ്തീയ ജീവിതം. ഉള്ളുനീറുന്ന അനുഭവങ്ങളിൽ കാലം കഴിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നിന്നെ ഓർത്തുകൊണ്ട് നിന്നെ മുദ്രമോതിരമായി അണിഞ്ഞിരിക്കുന്ന നാഥൻ തന്റെ കരത്തിൽ നിന്നെ വരച്ചിരിക്കുകയാണ് കേട്ടോ. എന്റെ പ്രിയേ, നീ എനിക്കുള്ളവൾ, നിന്നിൽ യാതൊരു ഊനവുമില്ലെന്ന് പറയുന്നവൻ നിന്നെ തന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഇനി കാലമേറിയില്ല കുഞ്ഞെ. നിന്റെ കണ്ണുനീർ തോരുവാൻ കാലമാകുന്നു. കാന്തൻ വരുന്നതുവരെ അവൾക്ക് മറ്റുള്ളവരുമായി സല്ലപിക്കാൻ അവകാശമില്ല. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ് കാന്തനെ കാത്തിരിക്കുന്ന മറ്റ് കന്യകമാരുമായി അവൾക്ക് സംസാരിക്കാൻ അവകാശമുണ്ട്.
എന്തായിരിക്കും കാന്തമാർ തമ്മിൽ കൂടുമ്പോൾ പറയുക? തങ്ങളുടെ കാന്തന്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കും. പ്രിയനോട് തനിക്കുള്ള സ്നേഹം, പ്രിയന് തന്നോടുള്ള സ്നേഹം വർണ്ണിക്കും. അവൻ തനിക്ക് തന്ന ശിരോവസ്ത്രത്തിന്റെ മൂല്യം, നിശ്ചയ ദിവസം തന്നെ ഏൽപ്പിച്ച താലന്തിന്റെ കാര്യം, ചിത്രത്തയ്യലുള്ള വിശേഷ വസ്ത്രത്തിന്റെ ചാരുത, പിന്നെ അമ്മ വഴക്കു പറഞ്ഞപ്പോഴും അപ്പൻ ശാസിച്ചപ്പോഴും മറ്റുള്ളവർ അകറ്റി നിർത്തിയപ്പോഴും താൻ പ്രാണപ്രിയനെ ഓർത്ത് കരഞ്ഞത്. ഒത്തിരി മനസ്സുവേദനിച്ച ദിവസം കാന്തനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അവൻ എന്റെ അരികിൽ വന്നു. ഞാൻ നാഥന്റെ ഇമ്പശബ്ദം കേട്ടു. ആ പൊൻകരം നീട്ടി അവൻ എന്റെ കണ്ണുനീർ തുടച്ചു. എല്ലാവരും ഒറ്റപ്പെടുമ്പോൾ, എല്ലാവരാലും ഒറ്റപ്പെടുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ ഓർക്കണം, നീ തനിച്ചല്ല, നിനക്കൊരു കാന്തനുണ്ട്. പ്രിയരെ, യഥാർത്ഥ ക്രിസ്തീയ ജീവിതം ഏതു പ്രതികൂലത്തിന്റെ നടുവിലും കാന്തനു വേണ്ടി തന്നെത്താൻ ഒരുക്കപ്പെടുന്ന അനുഭവമാണ് കേട്ടോ. കാന്തയെ നോക്ക്. യഹൂദന്റെ വിവാഹം രാത്രിയിലാണ്. അവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് പുലരിയിലല്ല, സന്ധ്യയിലാണ്. ചന്ദ്രമാസമാണ് അവർ കണക്കാക്കുന്നത്. സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം, അങ്ങനെയാണ്. ചന്ദ്രൻ ഉദിക്കുന്ന സമയമാണ് ദിവസത്തിന്റെ ആരംഭം. നീസാൻ മാസം മൂന്നാം തീയതി കല്യാണമെന്ന് പറഞ്ഞാൽ മൂന്നാം തീയതി പകല് നമ്മൾ ചെന്നിട്ട് കാര്യമില്ല. അവർക്ക് മൂന്നാം തീയതി തുടങ്ങുന്നത് സന്ധ്യയിലാണ്. നൂറ്റിനാലിന്റെ പത്തൊൻപത് സങ്കീർത്തനങ്ങൾ നൂറ്റിനാല് പത്തൊൻപതിൽ വായിക്കുന്നു, അവൻ കാലനിർണയത്തിനായി ചന്ദ്രനെ നിയമിച്ചു. സൂര്യനെയല്ല, കാലനിർണയത്തിനായി ചന്ദ്രനെ നിയമിച്ചു. ഓരോ ദിവസവും കാന്തൻ നൽകിയ ചിത്രത്തയ്യലുള്ള അങ്കിയെടുത്ത് കാട്ടിയിട്ട് മാതാപിതാക്കൾ അവളോട് പറയും, കുഞ്ഞേ, ഒരുപക്ഷെ ഈ രാത്രിയായിരിക്കും നിന്റെ കാന്തൻ വരുന്നത്, ഒരുങ്ങിയിരിക്കണം. കാന്തയുടെ ഒരുക്കമെന്ന് പറയുന്നത് വലിയ സുഖമെന്നുള്ളതല്ല കേട്ടോ. ബ്യൂട്ടി പാർലറിൽ ഒരുക്കുന്നത് പോലെ പുരികം പറിക്കലല്ല, കൃത്രിമ സൗന്ദര്യമല്ല. തന്നെത്താൻ ഒരുക്കി കാത്തിരിക്കണം. തന്റെ ശരീരവും മനസ്സും മാത്രം ഒരുക്കിയാൽ പോരാ, വീടും പരിസരവും ഒരുക്കണം. വീട്ടിലേക്കുള്ള വഴിയൊരുക്കണം. കാന്തനും കൂട്ടരും വന്നാൽ ഇരിക്കുവാനുള്ള ഇരിപ്പിടങ്ങൾ തൂത്തു തുടച്ച് വൃത്തിയാക്കി അലങ്കരിക്കണം. അവർക്ക് കുടിക്കുവാനുള്ള പാനപാത്രങ്ങൾ മിനുക്കി വെക്കണം. നിലവിളക്കിൽ ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ തീർന്നു പോകാതെ സൂക്ഷിക്കണം. നിലവിളക്ക് മിനുക്കി വെക്കണം. ഇരുട്ടുമാറ്റാൻ എണ്ണയുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കൈകാലുകളിൽ നഖം വളർത്താൻ പാടില്ല. എല്ലാ ദിവസവും നഖങ്ങൾ മുറിച്ച് വൃത്തിയാക്കി വെക്കണം. പാദത്തിന്റെ ശുദ്ധീകരണം പ്രത്യേകം ശ്രദ്ധിക്കണം. കാന്തൻ വരുമ്പോൾ കുഴിനഖം കാണാൻ പാടില്ല. ഒൻപതാം വയസ്സ് മുതൽ ശുചീകരണത്തിൽ അതീവ ശ്രദ്ധാലുവായിരിക്കണം കാന്ത. സ്വന്തം കാല് സൂക്ഷിക്കാൻ കഴിയാത്തവൾ എങ്ങനെ ഒരു കുടുംബം സൂക്ഷിക്കും? വിവാഹം മുടങ്ങാൻ ആ ഒറ്റ കാര്യം മതി.
ദിനംതോറും തന്നെത്താൻ ഒരുക്കി കാത്തിരിക്കണം. ഒരു നാൾ കാന്തൻ വരും. അന്നെല്ലാ പെൺകുട്ടികൾ ഒരുമിച്ച് കൂടും. അനേകം തരുണീമണികൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ മണവാളൻ പറയും, അനേകം സ്ത്രീരത്നങ്ങളുണ്ടെങ്കിലും എന്റെ പ്രാവും നിഷ്കളങ്കയുമായവൾ ഒരുത്തി മാത്രം. കുഞ്ഞെ, പത്ത് കന്യകമാരെയും കൂടെ ഒരുമിച്ച് കെട്ടത്തില്ലെന്ന്. മണവാളന്റെ കയ്യിൽ അണിഞ്ഞിരിക്കുന്ന മുദ്രമോതിരത്തിൽ എഴുതിയിരിക്കുന്ന പേര് വിളിക്കുമ്പോൾ ആ പേരുള്ളവളെ ചിത്രത്തയ്യലുള്ള വസ്ത്രം ധരിപ്പിച്ച് രാജസന്നിധിയിൽ കൊണ്ടുവരും. കൂടെ തോഴിമാരും കാണും. പക്ഷേ മണവാട്ടി ഒരുത്തി മാത്രം. ദൈവമേ, നിനക്ക് സ്തോത്രമെന്ന് പറയാമോ? കർത്താവേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നെന്ന് പറയാമോ? കുഞ്ഞേ, നിനക്ക് വേണ്ടിയൊരു നല്ല ദിനമൊരുങ്ങുന്നുണ്ട്. തന്നെത്താൻ ഒരുക്കണം. ജീവിതത്തിലെ മാലിന്യങ്ങളെല്ലാം അകറ്റിക്കളയണം. വിശുദ്ധിയോടെ ജീവിതം നയിക്കണം. ദൈവത്തിന് സ്തോത്രം. ഒരു കാര്യം പ്രത്യേകം ഓർമ്മയിലിരിക്കണം കേട്ടോ. വിവാഹ നിശ്ചയം കഴിയുന്ന ദിവസം പക്വമതിയായ ഒരു വ്യക്തിയെ കാന്തന്റെ പിതാവ് കാര്യസ്ഥനായി നിയമിക്കും. ആ കാര്യസ്ഥൻ വിശ്വസ്തനായിരിക്കും. മറ്റാരും അറിയാതെ കാന്തയെ സാഗൂതം ശ്രദ്ധിച്ച് അവളെക്കുറിച്ചുള്ള വാർത്തകൾ പിതാവിനെ അറിയിച്ചുകൊണ്ടിരിക്കും. പിതാ പിതാവിനുള്ളതിൽ നിന്നെടുത്ത് കാന്തയ്ക്ക് കൊടുക്കും അവൻ. കുഞ്ഞെ, കാര്യസ്ഥൻ എപ്പോഴും നിന്നെ കണ്ടുകൊണ്ടാണിരിക്കുന്നത്, അത് മറക്കരുത്. കാര്യസ്ഥൻ ചുമതലപ്പെടുത്തിയ ദൂതനുണ്ടായിരിക്കും. ചെറിയ ചെറിയ കുറ്റങ്ങൾ പോലും ദൂതൻ കാര്യസ്ഥനെ അറിയിക്കും. എന്നാൽ കാര്യസ്ഥൻ പിതാവിനോട് അവൾക്ക് വേണ്ടി അപേക്ഷിക്കും. കൊച്ചുകുട്ടിയല്ലേ, അതൊരു കുറ്റമായി കണക്കിടല്ലേ അപ്പാ. അവൾ തന്നെത്താൻ ശുദ്ധീകരിച്ചൊരുങ്ങിക്കാത്തിരിക്കുന്ന കാന്തയാണ്, രാജകുമാരിയാണ്, നല്ല കുട്ടിയാണ്. ചെറിയ തെറ്റുകളെ പർവ്വതീകരിച്ചു കാണിക്കയില്ല കാര്യസ്ഥൻ. വാത്സല്യ ദൈവപൈതലേ, നിന്റെ സംരക്ഷക ദൂതൻ ദൈവമുഖം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ നിന്നെ ചുറ്റി പരിപാലിക്കുന്നു. എല്ലാ തെറ്റും കരഞ്ഞപേക്ഷിച്ചാൽ ക്ഷമിക്കും. എന്നാൽ പരസംഗം ക്ഷമിക്കയില്ല. കാന്തനു വേണ്ടി നിന്നെ നിശ്ചയിച്ചിരിക്കുമ്പോൾ കാന്ത മറ്റൊരുവനെ ഓർത്താൽ, മറ്റൊരുത്തന്റെ മുമ്പിൽ മുട്ടുമടക്കിയാൽ, കാന്തനോടല്ലാതെ ആരോടെങ്കിലും പ്രാർത്ഥിച്ചാൽ അത് പരസംഗമാണ്, വിവാഹം നടക്കത്തില്ല. സ്തോത്രം. ക്ഷമിക്കാനാവാത്ത രണ്ടാമത്തെ തെറ്റ് കാര്യസ്ഥന്റെ നേരെ ദൂഷണം പറയുന്നത്. ഒരു നാളും ക്ഷമ കിട്ടുകയില്ല. കുഞ്ഞെ, തന്നെത്താൻ സൂക്ഷിച്ചോണം. സ്വർഗീയ ആനന്ദമെന്ന നിത്യത നഷ്ടപ്പെടാൻ ഇടയാകരുത് കേട്ടോ. വിവാഹ ദിവസം വരെ പക്വമതിയായ കാര്യസ്ഥന്റെ നിരീക്ഷണത്തിലും സംരക്ഷണയിലുമായിരിക്കും കാന്ത കഴിയുന്നത്. കുഞ്ഞെ, നിനക്കൊരു കാര്യസ്ഥനുണ്ട്. ആ കാര്യസ്ഥൻ ഇപ്പോൾ മണവാട്ടി സഭയെ ഒരുക്കുകയാണ്. പോകേണ്ടുന്ന വഴി പറഞ്ഞു തരുന്ന കാര്യസ്ഥൻ, നിന്റെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുന്ന കാര്യസ്ഥൻ, ആവശ്യങ്ങൾ നീ അറിയാതെ തന്നെ അറിഞ്ഞ് പിതാവിനുള്ളതിൽ നിന്ന് എടുത്ത് നിനക്ക് തരുന്ന കാര്യസ്ഥൻ. ഒരു മാർഗവുമില്ലല്ലോ എന്ന് ചിന്തിച്ച് മനസ്സ് തകർന്നിരിക്കുമ്പോൾ നനയാത്ത മാർഗത്തിലൂടെ, അറിയാത്ത പാതയിലൂടെ നിനക്ക് വേണ്ടുന്ന നന്മകൾ എത്തിച്ചു തരുന്ന നല്ല കാര്യസ്ഥൻ. ദൈവത്തിന് സ്തോത്രം.
വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിക്ക് വേണ്ടതെല്ലാം കൊടുക്കേണ്ടത് കാന്തനാണ്. കാന്തന്റെ കരങ്ങളിൽ, കാന്തൻ കാര്യസ്ഥന്റെ കരങ്ങളിൽ കൊടുത്തയക്കും. എന്നാൽ കുഞ്ഞെ, കാര്യസ്ഥൻ നിനക്കെതിരായി പിതാവിനോട് പറഞ്ഞാൽ പിന്നെ കല്യാണം നടക്കത്തില്ല. വിശുദ്ധിയെ തികച്ച് കാര്യസ്ഥന്റെ സംരക്ഷണയിൽ കഴിയുന്ന കാന്ത ഒരു ദിവസം ആർപ്പുവിളി കേൾക്കും, കാന്തൻ വരുന്നു. നിശ്ചയ ദിവസം കാന്തൻ വന്നപ്പോൾ പതിമൂന്ന് വയസ്സ് മാത്രമേ അവന് പ്രായമുള്ളൂ. എന്നാൽ വിവാഹത്തിന് വരുമ്പോൾ അങ്ങനെയല്ല. സുകുമാര കളേബരനായ നവയൗവനത്തിന്റെ തുടിപ്പുമായിട്ടാണ് വരുന്നത്. കുഞ്ഞെ, നിന്നെ വിവാഹത്തിന് നിശ്ചയിച്ചപ്പോൾ അവൻ മുൾക്കിരീടം ചൂടിയവനായിരുന്നു. എന്നാൽ വേളി കഴിക്കാൻ വരുമ്പോൾ പൊൻകിരീടം ചൂടിയവനായി വരും. കണ്ടാൽ ആളല്ലെന്ന് തോന്നുമാറ് വിരൂപനായിരുന്നവൻ പതിനായിരങ്ങളിൽ പരമസുന്ദരനായി വരും. ആ സമാഗമ സമയത്ത് കാര്യസ്ഥൻ വിളിച്ചു പറയും, യോവേൽ രണ്ട് പതിനാറ്, മണവാളൻ മണവറയും മണവാട്ടി ഉള്ളറയും വിട്ട് പുറത്തു വരട്ടെ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. വിവാഹ സമയത്ത് വായിക്കുന്നൊരു വേദഭാഗമുണ്ടല്ലോ, അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. എന്നാൽ അടുത്ത വാക്ക് ശ്രദ്ധിക്കണം. ഇത് കൂടി വന്നവരെ ആരെ ഉദ്ദേശിച്ച് പറയുന്നതല്ല, ഞാൻ ക്രിസ്തുവിനെയും സഭയെയും ഉദ്ദേശിച്ചത്രേ പറയുന്നത്. അതെ, നാം ക്രിസ്തുവെന്ന കാന്തനിൽ ഒന്നായി ചേരുന്ന ദിവസം വരുന്നു. അപ്പോൾ കാര്യസ്ഥൻ പറയും, അല്ലയോ കുമാരി, കേൾക്ക, നോക്കുക, ചെവി ചായ്ക്ക, സ്വജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറക്ക. അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും, അവൻ നിന്റെ നാഥനല്ലോ, അവനെ നമസ്കരിച്ചു കൊള്ളുക. സ്തോത്രം. അവിടെ വെച്ച് കാര്യസ്ഥൻ നടുവിൽ നിന്നും നീങ്ങിപ്പോകും. പിന്നെ നീയും നിന്റെ നാഥനും മാത്രം. ആ നല്ല നാളിനായി ഒരുങ്ങാം പ്രിയരെ. നമുക്ക് കർത്താവ് നൽകാ നൽകിയ ഈ സന്ദേശവുമായി നിങ്ങളുടെ അരികിൽ ഒരു പുലരി കൂടി എത്തുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് ചെങ്ങറ നിന്നും. പ്രാർത്ഥനയ്ക്കായി വിളിക്കേണ്ട നമ്പർ ഓർപ്പിക്കുന്നു, nine zero seven two one four one eight three four. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, nine zero seven two one four zero nine two nine. പ്രിയപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കാരുണ്യവാരിധിയായ നല്ല കർത്താവേ, അനുഗ്രഹീതമായ ഈ നല്ല പുലരിയിൽ ഈ സന്ദേശം ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ നാമം ചൊല്ലി എളിവൻ അനുഗ്രഹിക്കുന്നു. കർത്താവേ, നിന്റെ വരവിനു വേണ്ടി കാത്തിരിക്കുന്ന പ്രിയ കുഞ്ഞുങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ ദൈവം അറിയുന്നു. അവരായിരിക്കുന്ന അവസ്ഥ എന്റെ ദൈവം അറിയുന്നു. ഉള്ളു നീറുന്ന വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായി സമർപ്പിച്ച് ഒരു മറുപടിക്കായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടപ്പാ. മനസ്സലിയണമേ, അവരോട് കരുണ കാണിക്കണമേ, അവരുടെ ആവശ്യങ്ങളിൽ അങ്ങയുടെ കരം ചലിപ്പിക്കണമേ.
ദൈവമേ, നിന്റെ ദൈവം എവിടെ, നിന്റെ കാന്തൻ എവിടെ എന്ന് പറഞ്ഞ് മൂഢജാതി അവരെ നിന്ദിക്കാൻ അനുവദിക്കരുത്. യഹോവയെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം ദേശത്ത് വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞ ദൈവം നിന്ദിക്കുന്നവരുടെ നടുവിൽ, പുച്ഛിക്കുന്നവരുടെ മുൻപിൽ ആ കുഞ്ഞുങ്ങളുടെ മുഖത്തെ ആദരിക്കണം. അവരുടെ കണ്ണുനീര് മാറട്ടെ, ദുഃഖം മാറട്ടെ, നെടുവീർപ്പ് മാറട്ടെ, നിരാശ മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. തൽസ്ഥാനത്ത് സ്വർഗീയ പ്രത്യാശ, മഹാദൈവം നൽകുന്ന പ്രത്യാശ, അതേ പ്രത്യാശ നായകനായ ക്രിസ്തുയേശു നൽകുന്ന പ്രത്യാശ അവരുടെ ഉള്ളിൽ നിറയട്ടെ യേശുവിന്റെ നാമത്തിൽ. മനസ്സിന്റെ നിരാശ മാറി ആ സ്ഥാനത്ത് പ്രത്യാശ ഉയരുമ്പോൾ കർത്താവെ, ആ കുഞ്ഞുങ്ങൾ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ ഹൃദയം നിറഞ്ഞ് നിന്നെ സ്തുതിക്കുവാനിടയായിത്തീരും. നല്ല സാക്ഷ്യങ്ങൾ അവരിൽ നിന്ന് കേൾക്കുവാനിടയാകട്ടെ. കർത്താവെ, ഈ വചനം കേട്ടവരിൽ ആരെങ്കിലും എൻ്റെ യേശുവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങാത്തവരുണ്ടെങ്കിൽ അവരുടെ ഹൃദയത്തോട് പരിശുദ്ധാത്മാവ് ഹൃദ്യമായി ഇടപെടണമേ, അങ്ങ് സംവദിക്കണമേ അവരോട്. ഇന്ന് കർത്താവെ, അവർ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുന്ന അനുഭവത്തിൽ ആയിത്തീരുവാനിടയാക്കണം. ഒരുപാട് വിഷയങ്ങൾ കുഞ്ഞുങ്ങൾ നൽകിയിട്ടുണ്ട്. എല്ലാം സ്തോത്രത്തോടെ തിരുസന്നിധിയിൽ ഇറക്കി വയ്ക്കുകയാണ്. പ്രാർത്ഥന ദൈവം കേട്ടതിനായി നന്ദി പറയുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ വീണ്ടും നമുക്ക് പ്രാർത്ഥനയോടെ തിരുവചനവുമായി ഒരുമിച്ച് കൂടാം. അതുവരെ നമ്മളെല്ലാം ആയിരിക്കുന്ന ഇടത്ത് സർവവല്ലഭനായ കർത്താവ് കൺമണി പോലെ കാത്തു പരിപാലിക്കട്ടെ. God bless you.